ഞാനും ആ ഇന്ത്യ അലയൻസിൻ്റെ ഒരു ലീഡർ തന്നെയാണ്, അതിൽ ഒരു സംശയവും നിങ്ങൾക്കും വേണ്ട. ഈ വയനാടിൻ്റെ പേര് 4 അക്ഷരമേ ഉള്ളൂ. 5 വർഷത്തിനിടയിൽ ഒരു തവണ പോലും പാർലമെൻറ്റിൽ ഉയർത്താത്തതാണ് ഞങ്ങളുടെ ജനപ്രതിനിധി എന്ന് ജനങ്ങൾ പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ കറപ്റ്റായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. കഷ്ണം കഷ്ണമാക്കുന്നതിൽ മാസ്റ്റേഴ്സാണ് ശ്രീ നരേന്ദ്രമോദിയും ശ്രീ അമിത്ഷായും. ദേശീയ തലത്തിൽ എല്ലാവരും അങ്ങനെ ഒരു നേതാവെന്ന് ഇതുവരെ എല്ലാ പാർട്ടികളും, അത് നാഷണൽ പാർട്ടികളായാലും അത് റീജിയണൽ പാർട്ടികളായാലും ഒക്കെ തന്നെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു അലയൻസാണത്. അതിന് ഇന്നയാൾ നേതാവ് അല്ലെങ്കിൽ ഇന്നയാൾ നേതാവല്ലെന്ന് ഇതുവരെയും ആരും എവിടെയും തീരുമാനിച്ചില്ല. ഇതൊരു അലയൻസാണ്, ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളെ പരാജയപ്പെടുത്താൻ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള, അതിന് ഫോം ചെയ്തിട്ടുള്ള ഒന്നാണ്. അതിൽ ഞാനും ആ ഇന്ത്യ അലയൻസിൻ്റെ ഒരു ലീഡർ തന്നെയാണ്, അതിൽ ഒരു സംശയവും നിങ്ങൾക്കും വേണ്ട. എന്നോട് ജനങ്ങൾ ചോദിച്ച ഒരു 100-150 ചോദ്യത്തിൽ ഒരു 80-90% ചോദ്യങ്ങളും എന്താണ് നിങ്ങളിവിടെ ഉണ്ടാകുമെന്നാണ് ചോദിച്ചത്. അത് ചോദിക്കുന്നതിൻ്റെ എന്തേ അങ്ങനെ ചോദിക്കാൻ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് വലിയ ഭൂരിപക്ഷത്തിൽ അയച്ചു, പക്ഷേ ഞങ്ങൾ ഒരുപാട് തവണ വലിയ പ്രതിസന്ധിയിലായി, അപ്പോഴൊന്നും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഈ വയനാടിൻ്റെ പേര് 4 അക്ഷരമേ ഉള്ളൂ. 5 വർഷത്തിനിടയിൽ ഒരു തവണ പോലും പാർലമെൻറ്റിൽ ഉയർത്താത്തതാണ് ഞങ്ങളുടെ ജനപ്രതിനിധി എന്ന് ജനങ്ങൾ പറഞ്ഞു. അല്ല, അതിൽ ഇന്ത്യയെ പറയേണ്ടത് ഈ രാജ്യത്തെയും ജനങ്ങളെയും ഏറ്റവും അധികം പറ്റിച്ചിട്ടുള്ള, വഞ്ചിച്ചിട്ടുള്ളത് ഈ രാജ്യം ഇന്ന് ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ഇങ്ങനെ ഈ നീലവെള്ളം ദേഹത്ത് പൂശി നടന്ന കുറുക്കനെ പോലെയാണ്. ഈ രാജ്യത്തിൻ്റെ കറപ്ഷൻ എന്ന അഴിമതി എന്നുള്ള ആ മഹാവിപത്തിന് ഒരു നിയമത്തിൻ്റെ കുപ്പായം ഇടിവിച്ചുകൊണ്ട്, ഇലക്ടറൽ ബോണ്ട് എന്ന നിയമകുപ്പായം ഇടിവിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തീവെട്ടിക്കൊള്ള നടത്തിയ നമ്പർ 1 പ്രൈം മിനിസ്റ്റർ ഈ ഇന്ത്യ, സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ കറപ്റ്റായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. സത്യത്തിൽ ഈ രാജ്യത്തെ തുക്കടെ തുക്കടെ ചെയ്തത്, കഷ്ണം കഷ്ണമാക്കുന്നതിൽ മാസ്റ്റേഴ്സാണ് ശ്രീ നരേന്ദ്രമോദിയും ശ്രീ അമിത്ഷായും. അവരതൊക്കെ ചെയ്യുമ്പോൾ, അത്തരം കുറ്റങ്ങൾ ചെയ്യുമ്പോൾ, അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ മറച്ചു വെക്കുന്നതിന് വേണ്ടി, ജനശ്രദ്ധ അതിൽ നിന്ന് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയാണ് അത് കാശ്മീർ ഫയൽസ് ആയാലും അതുപോലെ തന്നെ കേരള സ്റ്റോറി ആയാലും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഫാസിസത്തിനെതിരായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഒരുപാട് കേസുകൾ, ഒരുപാട് മർദ്ദനങ്ങൾ ഇതെല്ലാം അനുഭവിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കൊടി താഴെ വെക്കാതെ ഞങ്ങളുടെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഫാസിസത്തിനെതിരെ പോരാട്ടം നടത്തുന്നത്. അങ്ങനെ പോരാട്ടം നടത്തുന്ന ഞങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ മേലെ വിശ്വാസമുള്ളത് കൊണ്ട്, ഇടതുപക്ഷത്തിന് ജനത്തിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഒറീസയിലെ കന്തമഹലിൽ മുഴുവൻ പള്ളികളും മുഴുവൻ ക്രൈസ്തവ ആരാധനാലയങ്ങളും അവിടുത്തെ സംഘപരിവാർ അടിച്ചു തകർത്തപ്പോൾ, തീ വെച്ച് നശിപ്പിച്ചപ്പോൾ ഞായറാഴ്ച കുർബാന നടത്തുന്നതിന് ഞങ്ങളുടെ പാർട്ടി ഓഫീസാണ് സൗകര്യം ചെയ്തു കൊടുത്തത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കണം. അതുകൂടി എല്ലാവരോടും, അതും ഒരു ഇടതുപക്ഷ സ്റ്റോറിയാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം.